നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ വെനസ്ഡേയിൽ ബുധനാഴ്ച അമേരിക്കൻ യു എസ് എംബസിയുമായി ബന്ധപ്പെട്ട രണ്ട് സ്റ്റാഫ് മെമ്പേഴ്സ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. അവർ ഡിപ്ലോമാറ്റ്സ് അല്ലായിരുന്നു, മറിച്ച് എംബസിയുമായി ബന്ധപ്പെട്ട രണ്ട് ആളുകൾ വാഷിങ്ടൺ ഡി സിയിലെ ജൂയിഷ് മ്യൂസിയത്തിന് മുമ്പിൽ നടന്ന ഒരു ചടങ്ങിലുണ്ടായ വെടിവെപ്പിൽ ഈ രണ്ട് പേര് മരിക്കുവാനിടയായി തീർന്നു. ആ മരിച്ച രണ്ട് പേരെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ ഈ ദിവസങ്ങളിൽ പുറത്തു വരികയാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന്, ഈ വെടിവെപ്പിൽ മരിച്ച യാരോൻ ലിഷിൻസ്കി എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ, അദ്ദേഹം ഒരു പ്രാക്ടീസിങ് ക്രിസ്ത്യനായിരുന്നു. ഒരു യഹൂദ പിതാവിനും ഒരു ജർമ്മൻകാരിയാകുന്ന ഇവാഞ്ചലിസ്റ്റ് ക്രിസ്ത്യനാകുന്ന ഒരു മാതാവിനും ഉണ്ടായ ഒരു മകനാണ്. ജർമ്മനിയിലെ ന്യൂറംബർഗിലാണ് അദ്ദേഹം ജനിച്ചു വളർന്നത്. അദ്ദേഹം യേശുവിനെ ആഴമായി സ്നേഹിക്കുന്ന, ഫോളോ ചെയ്യുന്ന ഒരു പ്രാക്ടീസിങ് ക്രിസ്ത്യനായിരുന്നു. എന്നാൽ അതോടൊപ്പം തന്നെ ഇസ്രായേലിനോട് ഒരു വലിയ അഭിനിവേശം അദ്ദേഹത്തിനുണ്ടായിരുന്നു. നമുക്കറിയാമല്ലോ, ഈ ക്രിസ്ത്യൻ സയണിസം എന്ന് പറയുന്ന ഒരു ആശയമുണ്ട്. സയണിസ്റ്റ് മൂവ്മെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന, ഇസ്രായേലിൻ്റെ കോസിന് വേണ്ടി പ്രവർത്തിക്കുന്ന ക്രിസ്ത്യാനികൾ എന്നാണ് അതിൻ്റെ ഒരു അർത്ഥം. ഈ ക്രിസ്ത്യൻ സയണിസത്തിൻ്റെ ഒരു വലിയ ആരാധകൻ, ഒരു സപ്പോർട്ടറായിരുന്നു ഈ ചെറുപ്പക്കാരൻ. അമേരിക്കയിലെ അദ്ദേഹം ഉപരിപഠനത്തിന് വേണ്ടി വന്നതാണ്. അതോടൊപ്പം തന്നെ അമേരിക്കയിലെ ഇസ്രായേലി എംബസിയിൽ അതിൻ്റെ പൊളിറ്റിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു റിസർച്ചറായിട്ട് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ചെറുപ്പക്കാരനോടൊപ്പം മരിച്ച പെൺകുട്ടി സാറ ലിൻ മിൽഗ്രീം എന്ന് പറയുന്ന പെൺകുട്ടി, അവളും ഈ പറഞ്ഞതുപോലെ ഈ അമേരിക്കൻ എംബസിയിൽ ഒരു ജോലി അവർക്കുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ഡിപ്ലോമാറ്റ്സ് അല്ലായിരുന്നു. ഒഫീഷ്യലി ഒരു ഡിപ്ലോമാറ്റിക് വിസയിലോ അല്ലെങ്കിൽ ആ ഒരു പാസ്പോർട്ടിലോ ഇസ്രായേലിൽ നിന്ന് വന്ന് ജോലി ചെയ്യുന്നവരായിരുന്നില്ല. എന്നാൽ ഇവർ, ഈ ചെറുപ്പക്കാരൻ ജർമ്മനിക്കാരനും ന്യൂറൻബർഗിൽ ജനിച്ചു വളർന്ന ആൾ, എന്നാൽ വിദ്യാഭ്യാസത്തിന് വേണ്ടി അമേരിക്കയിൽ വന്നതാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ ഇവരുടെ വിവാഹത്തിന് വേണ്ടി അവർ പ്ലാൻ ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ യാരോനൊരു മോതിരമൊക്കെ വാങ്ങിച്ചിരുന്നു. അടുത്ത ആഴ്ച അവർ ജെറുസലേമിലേക്ക് പോകുന്നുണ്ട്. അവിടെ വച്ച് ഈ പെൺകുട്ടിയെ പ്രപ്പോസ് ചെയ്യാനുള്ള ഒരു ആഗ്രഹത്തിലൊക്കെയായിരുന്നു താൻ വെയിറ്റ് ചെയ്തിരുന്നത്. ഒന്നിച്ച് ജീവിക്കുവാൻ തീരുമാനിച്ച രണ്ട് പേർ, ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ടുള്ള രണ്ട് പേർ, അവരൊന്നിച്ച് ജീവിക്കുവാൻ തീരുമാനിച്ചവരാണ്. എന്തായാലും ഒന്നിച്ച് അവർ തോക്കിന് ഇരയായി തീരുവാനിടയായി തീർന്നു. സാറ ഒരു അമേരിക്കൻ സിറ്റിസനാണ്. ഈ അമേരിക്കൻ ഇസ്രായേലി എംബസിയിൽ ജോലിക്ക് ചേരുന്നതിന് മുമ്പ് ടെക് ടു പീസ് എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ കുറേ വർഷങ്ങൾ അവർ ജോലി ചെയ്തിരുന്നു. പ്രത്യേകിച്ചും ഈ കമ്പനി ചെറുപ്പക്കാരാകുന്ന പാലസ്തീനിയൻസ് ആൻഡ് ഇസ്രയേലീസ് അങ്ങനെയുള്ള ആളുകളുടെ കോൺഫ്ലിക്റ്റുകൾക്കിടയിൽ ഒരു ഡയലോഗ് നടത്തുന്ന, ഒരു സംഭാഷണം നടത്തുന്ന ഒരു കമ്പനിയാണ്. ആ കമ്പനിയോട് ചേർന്ന് കുറേ നാളുകൾ ഈ സാറ വർക്ക് ചെയ്തിരുന്നു. ഈ ഇൻസിഡൻറ്റിൽ വെടിയുതിർത്ത എലിയാസ് റോഡ്രിഗ്യൂസ്, അദ്ദേഹത്തെക്കുറിച്ച് ഇത്ര നാളും അധികൃതർക്ക് പ്രത്യേക അങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്യാനുള്ള വാസനയുള്ള ആളായിട്ടൊന്നും അറിയില്ലായിരുന്നു. എന്തെങ്കിലും ടെററിസ്റ്റ് ആക്ടിവിറ്റീസ് ചെയ്യുന്ന ഒരാളായിട്ട് അദ്ദേഹത്തെ അറിയില്ലായിരുന്നു. എന്താണെങ്കിലും ഇതൊരു ഹെയ്റ്റ് ക്രൈം ആണെന്നാണ് ചിന്തിക്കപ്പെടുന്നത്. ആൻറ്റി സെമറ്റിക്, അതായത് ഈ യഹൂദന്മാർക്കെതിരെയൊക്കെയുള്ള ഒരു വലിയ പക വെച്ച് പുലർത്തുന്ന ഒരു പ്രത്യേക ചിന്താഗതി. ഇതൊരു ആൻറ്റി സെമറ്റിക് മൂവായിട്ട്, ഒരു ആൻറ്റി ജൂയിഷ് ഒരു ചിന്താഗതിയുള്ള ഒരാളായിട്ടാണ് ചിന്തിക്കപ്പെടുന്നത്. എന്തായാലും പരമാവധി ശിക്ഷ ഇദ്ദേഹത്തിന് വാങ്ങിക്കൊടുക്കുവാൻ ശ്രമിക്കുമെന്നാണ് ഈ കേസിൽ ഉൾപ്പെട്ടിരിക്കുന്ന അറ്റോർണി വക്കീലൊക്കെ പറയുന്നത്. അപ്പോൾ വളരെ ദാരുണമാകുന്ന ഒരു സംഭവം. നല്ല ഒരു ബ്രൈറ്റ് ഫ്യൂച്ചർ ഉണ്ടായിരുന്ന ഒരു യങ് കപ്പിൾ, അവർക്ക് അവരുടെ ജീവിതം നഷ്ടപ്പെട്ടു. നല്ലൊരു കോസിന് വേണ്ടി, പ്രത്യേകിച്ചും ആ പെൺകുട്ടിയൊക്കെ വളരെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടി, അവരെ ക്രിസ്ത്യൻസ് ആണെന്ന് അറിയുമ്പോൾ ആ വാർത്തയ്ക്ക് ഒരു വ്യത്യസ്തമാകുന്ന ഒരു ആംഗിൾ ഉണ്ടാക്കുന്നു. ഒരുപക്ഷെ വെടിവെച്ച ആൾക്ക് പോലും അതറിയില്ലായിരിക്കാം ഇവർ യഹൂദ മതത്തെ അല്ല ഫോളോ ചെയ്യുന്നത്, ക്രിസ്ത്യൻസ് ആണെന്ന് ഒരുപക്ഷെ വെടിവെച്ച ആൾക്ക് പോലും അറിയില്ലായിരിക്കാം. എന്താണെങ്കിലും ഇത് വളരെ വ്യത്യസ്തമാകുന്ന ഒരു വാർത്തയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.